അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഗൈസ് നമ്മുടെ ഷോപ്പിൽ കുറച്ച് സ്മാർട്ട് ഫോൺ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷൻ കണ്ടില്ലേ എങ്ങനെയൊക്കെയാണ് അത്, ഏഹ്, ഭയങ്കരമായ പ്രൊട്ടക്ഷനാണ് കേട്ടോ. അത് ഒരുപാട് ലോങ് എന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് വ- ഇവിടെ വരുമ്പോൾ അതിന് ഒരു ഡിഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത്രമാത്രം തെർമോക്കോളൊക്കെ അകത്ത് വെച്ച് ഭയങ്കരമായിട്ട് സേഫ്റ്റി കവറിംഗ് ഒക്കെയാണ് ചെയ്താണ് ഒരു സ്മാർട്ട് ഫോൺ ഇങ്ങോട്ട് കൊറിയർ ചെയ്ത് വിട്ടിരിക്കുന്നത്. അപ്പം ഒരു ആ, ആറ് രൂപ റേഞ്ചിൽ ഒരു പത്ത് രൂപയ്ക്ക് അകത്ത് നല്ലൊരു സ്മാർട്ട് ഫോൺ, അതാണ് നിങ്ങൾക്ക് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതാ ഈ വീഡിയോ ഒന്ന് കണ്ട് നോക്ക്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്മാർട്ട് ഫോൺ നല്ല ബോക്സ് പീസാണ് കൂടുതലും ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ മൂവിങ് ഉള്ളത് നമ്മുടെ ചാനൽ വേസ് നമ്മുടെ ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്ന സാധനം കൂടുതലായിട്ട് മൂവിങ് ഉള്ള സ്മാർട്ട് ഫോണുകൾ അപ്പോൾ ഒരുപാട് ആവശ്യപ്പെട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോക്സ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മോഡൽ നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത് ഇതൊക്കെ വാ ദാ ഇത് വന്നിട്ട് എൻ ടു ഹൺഡ്രഡ് ആണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ Redmi five, the N two hundred ഇത് ഒരുപാട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാം വൺ പ്ലസിൻ്റെ. അപ്പോൾ ഇതന്നെ ഒരുപാട് ചോദിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഞാൻ പോയി. എനിക്ക് നല്ല മൂവിങ് ഉള്ളൊരു പീസാണ് കേട്ടോ, ഇത് ബോക്സ് പീസാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ വിളിച്ചൊരു നമ്പറിലൊന്നും എനിക്ക് വിളിക്കാനൊന്നും പറ്റത്തില്ല. അവരൊന്നും ആരൊക്കെയാണെന്ന് എനിക്ക് ഒരുപാട് കോൾ മെസ്സേജും വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഈ വീഡിയോ കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ദാ ഇത് തേർട്ടീൻ സി ഇതൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബോക്സ് പീസ് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലോ ഒന്ന് തരാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്യും. പിന്നെ രണ്ട് ദിവസം മൂന്ന് ഒരാഴ്ച മാക്സിമം ഇതൊന്നും കാണത്തില്ല കേട്ടോ. പിന്നെ ഇനിയും സാധനം എനിക്ക് ഓർഡർ ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ എന്താ പറയുക, ക്യാഷിൻ്റെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഒരുപാട് പൈസയും തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഇത് വന്ന ഉടനെ എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ക്യാഷ് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും കുറേയൊക്കെ പീസ് അങ്ങനെ അയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ തന്നെ പകുതിയും തീരും, സത്യം പകുതി സാധനങ്ങളും തീരും. പിന്നെ ഇരിക്കുന്നത് രണ്ട് മൂന്ന് പീസൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ടൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ എൻ്റെ ഓർഡറുള്ള പീസാണ്. ഇത് കണ്ട പോക്കോ എക്സ് ത്രീ ഒക്കെ എൻ്റെ സാധനം സ്റ്റോക്ക് തീർന്നു, എന്നാലും ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതും ഇപ്പോൾ ഓർഡർ ആളുണ്ട്, നിലവിലെ ആളുണ്ട്. എന്നാലും നിങ്ങൾ വിളിക്കാം കേട്ടോ. ഞാൻ വീണ്ടും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അടുത്ത സ്റ്റോക്ക് ഞാൻ വരുത്തും. രണ്ട് ദിവസം ആവില്ല, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ആകും സ്റ്റോക്ക് വരാനായിട്ട്, കുറച്ച് ലോങ് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ പീസുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബോക്സ് പീസാണ്, വാറണ്ടിയോടെ, കുറച്ച് ദിവസം വാറണ്ടിയോടെ, ഷോപ്പ് വാറണ്ടിയോടെ നിങ്ങൾക്ക് നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങി ഉപയോഗിക്കുന്ന ബാറ്ററിയിലൊക്കെ നിൽക്കുന്ന ഗെയിമിംഗ് ഫോണിൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പോക്കോ എക്സ് ത്രീ ഉണ്ട്. പിന്നെ നല്ല ഫോണിലും എൻ്റെ കയ്യിലുണ്ട്.